മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വലിയ വിജയം നേടിയെങ്കിലും സഖ്യത്തിനുള്ളിലെ സംഘർഷം സത്യപ്രതിജ്ഞയ്ക്ക് മുന്നേ തന്നെ പ്രകടമായിരുന്നു. പിന്നീടത് മന്ത്രിസഭയിലെ തീരുമാനങ്ങളിലും തുടർന്നു. ഷിൻഡെയുടെ കാലത്തെ പദ്ധതികൾ പുനരവലോകനം ചെയ്യാൻ ഫട്നാവിസ് നിർദ്ദേശം നൽകിയതും സേനാ എം എൽ എമാരുടെ സുരക്ഷാ പരിരക്ഷ കുറച്ചതും ശിവസേനയെ ചൊടിപ്പിച്ചു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനോടൊപ്പം വേദി പോലും പങ്കിടാതെ ഒഴിഞ്ഞുമാറിയായിരുന്നു ഷിൻഡെ അകലം പാലിച്ചത്. ഇപ്പോഴിതാ തന്നെ നിസ്സാരമായി കാണരുതെന്നാണ് ഷിൻഡെയുടെ താക്കീത്.
ये तो मैंने पहले ही कहा है, जिन्होंने मुझे हल्के में लिया है, मैं एक कार्यकर्ता हूँ, सामान्य कार्यकर्ता हूँ, लेकिन बाला साहब और दिघे साहब का कार्यकर्ता हूँ, ये समझ के मुझे।
കഴിഞ്ഞ ദിവസം ഷിൻഡെക്കെതിരെയുണ്ടായ വധഭീഷണിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് Eknath Shinde ഭാഷ കടുപ്പിച്ചത്. തന്നെ നിസ്സാരമായി കണ്ടവർക്കുള്ള മറുപടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിമത നീക്കമെന്ന് ഷിൻഡെ ചൂണ്ടിക്കാട്ടി.
और इसलिए जब हल्के में लिया तो दो हज़ार बाईस में टांगा पलटी कर दिया, सरकार को बदल दिया।
മഹാരാഷ്ട്രയിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുന്നതിൽ തന്റെ പങ്കിനെ നിസ്സാരമായി കാണരുതെന്നും ഷിൻഡെ മുന്നറിയിപ്പ് നൽകി. ഷിൻഡെയും ബി ജെ പിയും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് തന്നെ നിസ്സാരമായി ഒതുക്കുവാൻ കഴിയില്ലെന്ന സൂചന നൽകി ശിവസേന നേതാവിന്റെ താക്കീത്.